സർക്കാർ മേഖലയിലെ കരിയർ ഡെവലപ്മെന്റ് സെന്ററിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരം കരമനയിൽ നിർമ്മാണം ആരംഭിക്കുന്ന Career Development Centre National Employment Service വകുപ്പിന്റെ നാല് കോടി തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. വ്യക്തിയെയും കുടുംബത്തെയും ആഴത്തിൽ അറിഞ്ഞുകൊണ്ട് ജീവിത വിജയം സാധ്യമാവുന്ന വഴികൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ആധുനിക സംവിധാനങ്ങളോട് കൂടിയതാണ് ഈ കരിയർ ഡെവലപ്മെന്റ് സെന്റർ. ഇതിന്റെ സേവനങ്ങൾ തികച്ചും സൗജന്യമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.